വിദ്യാർത്ഥികളുടെ ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, ഗണിതം, I T, പ്രവൃത്തി പരിചയം തുടങ്ങിയ വിഷയങ്ങളിലെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ വേദിയായ മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേള സമാപിച്ചു. മൂന്ന് ദിവസമായി നീണ്ടുനിന്ന മേള മുള്ളിയാംകുറിശി P T M A U P school, A M L P school Mulliyakurissi, model school Santhapuram, I C H S S Santhapuram, R M high school Melattur എന്നീ സ്കൂളുകളിലാണ് സംഘടിപ്പിച്ചത്. മേളയുടെ സമാപന സമ്മേളനം പെരിന്തൽമണ്ണ ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് അധ്യക്ഷയായി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Shehna Anas, B P C Santhosh, headmaster forum convener K Rajagopal, treasurer Sasi, സംഘടനാ പ്രതിനിധികളായ P B Joshi, T Jayesh, Shebeeb, A Junaid, general convener A Jamal master, V P Sharif master, Abdul Razak എന്നിവർ സംസാരിച്ചു. ജലസംരക്ഷണം, പുനരുപയോഗം, സോളാർ എനർജി, റോബോട്ടിക്സ്, പരിസ്ഥിതി സംരക്ഷണം, പോഷകാഹാരം, പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കിയ വിദ്യാർത്ഥികളുടെ മോഡലുകൾ പ്രേക്ഷക ശ്രദ്ധ നേടി. ഉപജില്ലാ ശാസ്ത്രമേളയിൽ R M H S S Melattur overall championship സ്വന്തമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ I T, ഗണിതം വെള്ളിയഞ്ചേരി എസ് എം എച്ച് എസ് എസും പ്രവൃത്തി പരിചയത്തിൽ വേങ്ങൂർ എ എം ഹയർ സെക്കൻഡറി സ്കൂളും സോഷ്യൽ സയൻസ്, സയൻസ് എന്നിവയിൽ മേലാറ്റൂർ ആർ എം എച്ച് എസ് എസും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗണിതത്തിൽ വേങ്ങൂർ A M H S, social science, I T എന്നിവയിൽ മേലാറ്റൂർ R M H S S, പ്രവൃത്തി പരിചയം science Velliyanchery A S M H S S, U P വിഭാഗത്തിൽ ഗണിതത്തിൽ മേലാറ്റൂർ R M H S S, I T വിഭാഗത്തിൽ കീഴാറ്റൂർ P S A U P S, social science Thachinganadam K M U P S, science പ്രവൃത്തി പരിചയം എന്നിവയിൽ മുള്ളിയാങ്കുറിശി P T M U P S, L P വിഭാഗത്തിൽ ഗണിതം, social science, science Melattur L P എസും പ്രവൃത്തി പരിചയം എപ്പിക്കാട് എ എൽ പി എസും വിജയികളായി. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപാടവവും ശാസ്ത്രീയ ചിന്തയും പ്രകടമായ മേളയായി ഇത്തവണത്തെ ഉപജില്ലാ ശാസ്ത്രോത്സവം മാറി. News bureau, Malappuram.